Malayattoor Kurishumala കഴിഞ്ഞാൽ ഭാരതത്തിലെ രണ്ടാമത്തെ കുരിശുമലയായി കരുതപ്പെടുന്ന വാഗമൺ കുരിശുമല നോമ്പുകാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. kurishinte vazhi ചൊല്ലി മല കയറി ശേഷം മലമുകളിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് ആയിരക്കണക്കിന് വിശ്വാസികളാണ് വലിയ നോമ്പുകാലത്ത് ഇവിടെ എത്തിച്ചേരുന്നത്. ഇത് വാഗമൺ കുരിശുമല. malayaatoor കുരിശുമല കഴിഞ്ഞാൽ ഭാരതത്തിലെ രണ്ടാമത്തെ കുരിശുമലയായി കരുതപ്പെടുന്ന ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് കുരിശുമല കയറ്റം ആരംഭിക്കുന്നത്. ഇപ്പോൾ നൂറ്റി ഇരുപത്തിനാല് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഈ കുരിശുമല എന്നതും ശ്രദ്ധേയം. കല്ലും കുരിശും ചുമന്ന് ത്യാഗത്തോടെ kurishinte vazhi ചൊല്ലി മല കയറാനും ശേഷം മലമുകളിലെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും അനുദിനം അനേകം വിശ്വാസികളാണ് നോമ്പുകാലത്ത് വാഗമൺ കുരിശുമലയിൽ എത്തുന്നത്. ഈ കുരിശുമലയുടെ അടിവാരം അറിയപ്പെടുന്നത് തന്നെ കല്ലില്ലാ കവല എന്നാണ്. കുരിശുമല കയറ്റത്തിന് തുടക്കം ഇട്ടതു മുതൽ വിശ്വാസികൾ താഴ്വാരത്ത് നിന്ന് കല്ലെടുത്തെടുത്താണ് ഇവിടെ കല്ല് അവശേഷിക്കാതായത് എന്നും അങ്ങനെയാണ് പ്രസ്തുത താഴ്വാരത്തിന് കല്ലില്ലാ കവല എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. വാഗമൺ കുരിശുമലയുടെ ചരിത്രത്തെക്കുറിച്ചും ഈ വർഷത്തെ നാൽപ്പതാം വെള്ളി ദുഃഖവെള്ളി ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങളെക്കുറിച്ചും കുരിശുമല ഇൻചാർജ് ഫാദർ ആന്റണി വാഴയിൽ shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
വാഗമൺ കുരിശുമല പാലാരൂപതയുടെ കീഴിലുള്ള വാഗമൺ ഇടവപ്പള്ളിയുടെ നടത്തിപ്പിൽ ഉള്ള കുരിശുമലയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ആദ്യമായിട്ട് വാഗമൺ കുരിശുമലയിലേക്ക് കുരിശുമല കയറ്റം ആരംഭിക്കുന്നത്. ഇതിപ്പോൾ നൂറ്റി ഇരുപത്തിനാല് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. വാഗമൺ കുരിശുമലയിൽ കുരിശുമലയുടെ അടിവാരത്ത് കല്ലില്ലാ കവല എന്നാണ് അറിയപ്പെടുന്നത്. ആദിമ കാലഘട്ടങ്ങളിൽ ആ മല അടിവാരത്ത് നിന്നും കല്ലുകൾ നേർച്ചയായിട്ട് ചുമന്ന് മുകളിലേക്ക് എത്തി അടിവാരത്തിലെ കല്ലുകൾ മുഴുവൻ അവസാനിച്ചപ്പോഴാണ് കല്ലില്ലാ കവല എന്നുള്ള പേര് അതിന് ലഭിക്കുന്നത്. ഒത്തിരിയേറെ ആളുകൾ, പ്രത്യേകിച്ച് ഈ അൻപത് നോമ്പിൻ്റെ കാലഘട്ടങ്ങളിൽ അൻപത് നോമ്പ് ആരംഭിച്ചപ്പോൾ മുതൽ തുടർച്ചയായിട്ട് ഒത്തിരിയേറെ ആളുകൾ രാത്രിയിലും പകലുമെല്ലാം kurishinte vazhi ചൊല്ലി മുകളിലേക്ക് മലമുകളിലേക്ക് എത്തി പ്രാർത്ഥിച്ചു പോരുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കായിട്ട് വേർതിരിക്കപ്പെട്ട സ്ഥലമാണ്. അതുപോലെ തന്നെ വളരെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. വാഗമൺ കുരിശുമലയിൽ പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും പല ഇടവകളുടെ നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മണിക്ക് കല്ലില്ലാ കവലയിൽ നിന്നും മലയടിവാരത്ത് നിന്നും kurishinte vazhi മലമുകളിലേക്കും മലമുകളിൽ kurishinte വഴിക്ക് ശേഷം പത്തരയോടുകൂടി ആഘോഷമായ വിശുദ്ധ കുർബാനയും വചന സന്ദേശവുമുണ്ട്. നാൽപ്പതാം വെള്ളിയാഴ്ച പാലാരൂപതയുടെ വികാരി ജനറലായ ബഹുമാനപ്പെട്ട പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ചനാണ് വചന വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നത്. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ആറര മുതൽ നേർച്ചക്കഞ്ഞി വിതരണം ആരംഭിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ച വളരെ സജ്ജീകൃതമായ രീതിയിൽ പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റെല്ലാ സൗകര്യങ്ങളും വാഗമൺ കുരിശുമലയിൽ ഒരുക്കിയിട്ടുണ്ട്. ദുഃഖവെള്ളിയാഴ്ച മാത്രമല്ല, എപ്പോഴും വാഗമൺ കുരിശുമലയിൽ കുരിശുമലയുടെ മല അടിവാരത്തിൽ പാർക്കിംഗ് സൗകര്യവും മറ്റ് എല്ലാ സൗകര്യങ്ങളും തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ദുഃഖവെള്ളിയാഴ്ച രാത്രിയിലും പകലുമെല്ലാം ഒരുപോലെ ആളുകൾ കയറുന്ന സ്ഥലമാണ് വാഗമൺ കുരിശുമല.
Vagamon Kurishumala കയറ്റത്തിന്റെ അനുഭവം വിശ്വാസികളും പങ്കുവച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തൊട്ട് കുരിശുമല കയറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് ജോസഫ് ജേക്കബ് വാലുമ്മൽ. ഞാൻ മുണ്ടക്കയത്തിൻ്റെ ചീറ്റടി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്. ആധ്യാത്മികമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം കയറാൻ തുടങ്ങിയതാണ്. അതിനുശേഷം ഒരു ആറ് വർഷക്കാലം എല്ലാ വെള്ളിയാഴ്ചയും കുരിശുമല കയറാൻ എനിക്ക് സാധിക്കാൻ സാധിച്ചു. ഇപ്പോൾ എനിക്ക് എൺപത്തിരണ്ട് വയസ്സായിരിക്കുന്നു. ഇപ്പോഴും ഈ കഴിഞ്ഞ വർഷം തൊട്ട് ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും കയറുന്നുണ്ടായിരുന്നു. നാല് വെള്ളിയാഴ്ചയും നടന്നിട്ടില്ല. ബാക്കി എല്ലാ വെള്ളിയാഴ്ചയും കയറുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നവരും എൻ്റെ കൂട്ടത്തിൽ വരുന്ന ആൾക്കാരാണ്. ദൈവാനുഗ്രഹം നമുക്ക് യാതൊരു കുഴപ്പവുമില്ല, നന്നായി ജീവിക്കുന്നു.
Shekinah news, Kottayam.